മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരുടെ ബാങ്ക് വായ്പകൾ എഴുതിത്തള്ളുന്നതിൽ അടുത്ത മാസം പത്തിനകം തീരുമാനം അറിയിക്കണമെന്ന് ഹൈക്കോടതി കേന്ദ്ര സർക്കാരിന് അന്ത്യശാസനം നൽകി. വായ്പ എഴുതിത്തള്ളുന്നതിൽ തീരുമാനമെടുത്തിട്ടില്ലെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചപ്പോഴായിരുന്നു കോടതിയുടെ മുന്നറിയിപ്പ്. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് സ്വമേധയാ സ്വീകരിച്ച ഹർജി പരിഗണിക്കുകയായിരുന്നു ഡിവിഷൻ ബെഞ്ച്.
ദുരന്തബാധിതരുടെ ബാങ്ക് വായ്പകൾ എഴുതിത്തള്ളുന്നതിൽ തീരുമാനമെന്തായി എന്നായിരുന്നു ഹർജി പരിഗണിച്ച ഉടൻ കേന്ദ്ര സർക്കാരിനോട് കോടതിയുടെ ചോദ്യം. തീരുമാനമെടുത്തിട്ടില്ലെന്നും നാലാഴ്ച കൂടി സമയം വേണമെന്നും കേന്ദ്ര സർക്കാരിന്റെ മറുപടി. ഇതോടെയാണ് ഡിവിഷൻ ബെഞ്ച് അന്ത്യശാസനം നൽകിയത്. സെപ്റ്റംബർ പത്തിനകം തീരുമാനമെടുത്ത് കേന്ദ്ര സർക്കാർ കോടതിയെ അറിയിക്കണം. അവസാനമായി ഒരവസരം കൂടി നൽകുന്നതായി ജസ്റ്റിസ് ജയശങ്കരൻ നമ്പ്യാർ കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷകനോട് പറഞ്ഞു. സെപ്റ്റംബർ പത്തിന് കേസ് വീണ്ടും പരിഗണിക്കും. മുൻപ് പലതവണ നിർദ്ദേശിച്ചുവെങ്കിലും ഇക്കാര്യത്തിൽ വ്യക്തമായ മറുപടി കേന്ദ്ര സർക്കാർ കോടതിക്ക് നൽകിയിരുന്നില്ല. മാത്രവുമല്ല, ദുരന്തബാധിതരുടെ ബാങ്ക് വായ്പകൾ എഴുതിത്തള്ളുന്നതിന് നിയമം അനുവദിക്കുന്നില്ല എന്നായിരുന്നു കേന്ദ്രവാദം. ദുരന്ത നിവാരണ നിയമത്തിലെ വ്യവസ്ഥ പ്രകാരം ബാങ്ക് വായ്പകൾ എഴുതിത്തള്ളാൻ കഴിയും എന്ന് കോടതി ചൂണ്ടിക്കാട്ടിയെങ്കിലും കേന്ദ്രം വഴങ്ങിയില്ല. ദുരന്ത നിവാരണ നിയമത്തിലെ പ്രസ്തുത വകുപ്പ് ഭേദഗതി ചെയ്തുകൊണ്ടായിരുന്നു വായ്പ എഴുതിത്തള്ളുന്നതിനുള്ള സാധ്യത കേന്ദ്രം അടച്ചത്. ഇതിനെതിരെ സംസ്ഥാന സർക്കാർ കർശന നിലപാട് സ്വീകരിച്ചതോടെ കോടതിയും ദുരന്തബാധിതർക്കൊപ്പം നിന്നു. സെപ്റ്റംബർ പത്തിന് കേന്ദ്ര സർക്കാർ കോടതിയിൽ സ്വീകരിക്കുന്ന നിലപാട് ഇനി നിർണായകമാകും. Kairali News, കൊച്ചി.